എല്ലാവർക്കും ടേസ്റ്റി ഹാൻഡിന്റെ ഓണാശംസകൾ.
ഓണാശംസകൾ.
ടേസ്റ്റി ഹാൻഡ്സിന്റെ ഒരു പായസം, ഓണല്ലേ ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ ഓണത്തിനായിട്ട് ഒരു വ്യത്യസ്തമായ ഒരു പായസം നമുക്ക് അവർക്ക്
വ്യത്യസ്തമായ അവിൽ പായസമാണ് ഞങ്ങൾ ഉണ്ടാക്കണത്. അതിൽ അതിൽ തന്നെ വ്യത്യസ്തമായിട്ട് ആ കാണിച്ചു കൊടുക്കാം.
ഇനി അത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം. അതിനാദ്യം വേണ്ടത് നെയ്യാണ് വേണ്ടത്.
അടുപ്പ് കത്തിക്ക്, അടുപ്പ് കത്തിക്ക്, അടുപ്പ് കത്തിച്ചു.
ആദ്യം
ആദ്യം നെയ്യ് ഒഴിക്കാം.
ഏകദേശം ഒരു രണ്ട് സ്പൂൺ പോരെ.
രണ്ട് രണ്ട് സ്പൂൺ മതി. നെയ്യൊഴിച്ചു. ആദ്യം ഇത് മാങ്ങയാണ് നമ്മൾ ആ വേവിച്ച് വരട്ടി വെച്ച മാങ്ങ
മാങ്ങ വേവിച്ച് വരട്ടി വെച്ചതല്ലേ? ഒരു സ്പൂണ് പോരെ?
ആ ഒരു സ്പൂൺ മതി. നല്ല ഒരു സ്പൂൺ മാങ്ങ, അതിനോട് കൂടി തന്നെ പഴം,
ഇത് ഏത് പഴം ഉപയോഗിച്ചത്?
റോബസ്റ്റ പഴം, റോബസ്റ്റ പഴം.
സാധാരണ നമ്മൾ പിന്നെ ഏത്തപ്പഴമാണ് ഉപയോഗിക്കുക.
ആ അതെ, പക്ഷെ നമ്മൾക്കിതൊരു വ്യത്യസ്തത വേണമല്ലോ. നമ്മളതാകുമ്പോൾ ഒരു വ്യത്യസ്തമാണ്. റോബസ്റ്റ പഴം നന്നായിട്ട് ആ ഒരു പഴം എടുത്തിട്ടുള്ളൂ.
ഒരു പഴം.
ആ മുഴുവനാക്കും.
അത് മുഴുവൻ
നല്ല നെയ്യിലൊന്ന് വഴറ്റണം. അതിൻ്റെ ഒരു പച്ചച്ചുവ മാറണം.
പഴം ഓൾറെഡി വരട്ടി വെച്ചതല്ലേ?
സാധാരണ റോബസ്റ്റ പഴം നമ്മൾ സാധാരണ ഒരു ഷേക്ക് അടിക്കാൻ അങ്ങനത്തെ ഇതിനൊക്കെയാണ് ഉപയോഗിക്കുക.
അതെ അതെ. ആ ആ
ഒരു പായസത്തിന് അങ്ങനെ വല്ലാതെ ഉപയോഗിക്കാറില്ല.
ഇല്ല ഇല്ല. ആ അതിനൊപ്പം തന്നെ നമ്മൾ മാങ്ങ ഉപയോഗിക്കണ്ടല്ലോ.
ഇത്
പഴുത്ത നല്ല പഴുത്ത മാങ്ങ എല്ലാം നെയ്യിൽ വഴറ്റി അതിൻ്റെ ഒരു പച്ച ചുവ ഉണ്ടാവും, അത് മാറും. മാറി വന്നിട്ട് നമ്മൾ ശർക്കര പാനി ഒഴിക്കണം, ഉടൻ തന്നെ ഒഴിക്കണം. ഇത് ഓൾറെഡി നമ്മൾ നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇളക്കും.
അപ്പോൾ നമ്മുടെ ഇത് വേണ്ട, സ്വീറ്റ് പൊട്ടാറ്റോ ഇടണ്ടേ?
ആ അതിടണം,
ഓൾറെഡി വേവിച്ച് വെച്ചതല്ലേ?
വേവിച്ച് വെച്ചതല്ലേ.
അപ്പോൾ ഉപ്പൊന്നും ഇടാതെ പുഴുങ്ങി വേവിച്ച് വെച്ചതാണ്.
ആ അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ആ,
ഇതാരും ഇതുവരെ ഇപ്പോൾ ഉപയോഗിച്ചില്ല. നമ്മളായിട്ട് ഞങ്ങൾ നാലാളും പേരിട്ട് നല്ല ടേസ്റ്റാണ് ഈ പായസം. ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് മാത്രമല്ല ഒരു ഹെൽത്തി ആ ഒരു കണ്ടന്റും കൂടിയാണ് ഇതിലുള്ളത്.
ഹെൽത്തിയാ. അതെ അതെ അതെ. ആ ആ ഉള്ളത്
അത് മുഴുവൻ വേണ്ടല്ലോ, ഒരു രണ്ട് സ്പൂൺ മതിയാവും അല്ലേ?
വേണ്ട വേണ്ട, രണ്ട് സ്പൂൺ മതി. നമ്മൾ കുറച്ച് ഇതിലല്ലേ ഉണ്ടാക്കണം, അത് മതി.
ഇനി അത് കട്ട കെട്ടാതെ നല്ലപോലെ ഒന്ന്
ആ കട്ട കെട്ടാതെ. ആ ഇതിനോട് കൂടി തന്നെ നമുക്ക് ഈത്തപ്പഴം, ഈത്തപ്പഴം പാലിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. നല്ല നല്ല ഇതാക്കിയിട്ട് വെച്ച് ഒന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ല അത് നല്ല സോഫ്റ്റ് ആവും. അതും കൂടി ഇടാം. ഈത്തപ്പഴം ഒരു എട്ട് എട്ടെണ്ണം ഉണ്ടാവും. എട്ട് ഈത്തപ്പഴം
തീരെ കട്ട ഇടാതെ.
കട്ടല്ലാതെ ഇളക്കണം.
സാധാരണ ഷംലത്ത ഓണത്തിന് എന്താ പായസം ഉണ്ടാക്കുക വീട്ടില്?
എൻ്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടം പാൽ പാൽപ്പായസം. നമ്മുടെ നെല്ല് കുത്തിയ പച്ചരിയുടെ അമ്പലപ്പുഴ പാൽപ്പായസം, അതാണ് ഏറ്റവും ഇഷ്ടം.
ആ തനി പാൽ പായസം. അതെ അതെ.
അതുണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ ചെറുപയറും കുത്തരിയും കൂടെ വറുത്തിട്ടുള്ള ചെറുപയർ വറുത്ത് കുത്തിയത് അത് ഉണ്ടാക്കാറുണ്ട്.
ആ പാൽ വറുത്ത് വെച്ച. അതെ
എപ്പോഴും ട്രഡീഷണൽ ആയിട്ടുള്ളതാണ് ഇഷ്ടം.
അതെ അതെ അതെ.
പലതും പലതും ചെയ്യാറുണ്ട്.
പായസം പായസം പറഞ്ഞാൽ തന്നെ നമ്മളിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് നമ്മൾ ചിന്തിക്കണം.
അതെ, ആ അതെ അതെ. ഞാനെല്ലാം ചെയ്യാറുണ്ട്, എല്ലാതും ചെയ്ത് നോക്കാറുണ്ട്.
ആ അതെ അതെ അതെ.
താഹിറേൻ്റെ ഒരു പായസമുണ്ട്,
ആ,
ചെമ്പും തണ്ടും ആ
ചേമ്പും താളും
നല്ല ടേസ്റ്റാണ്.
എന്താ സ്വാദ് അറിയോ അത്?
അതെ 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 അതെ.
ഒരു ദിവസം നമുക്കത് ഉണ്ടാക്കണം.
എന്താ അതെ റെസിപ്പിയാണ്.
അത് പശുമ്പാലില് പാൽപ്പായസം ഉണ്ടാക്കണം.
അത് നമ്മുടെ ബുക്കിലുണ്ടോ? അടുത്ത ബുക്കിലേക്ക് അത് കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും.
എൻ്റെ നമ്മളെ റെസിപ്പിയാണ് ഉള്ളത് മുക്കുറ്റി പായസം.
മുക്കുറ്റി പായസം
അത് പിന്നെ തറവാടി പായസം കുറേ വർഷങ്ങളായി ഞാൻ എല്ലാവർക്കും സമ്മാനം വാങ്ങണ പായസമാണ്.
സമ്മാനം വാങ്ങിക്കണ റെസിപ്പി. അതിൻ്റെ ആ ഉരുളിപ്പുട്ടാണ് ഏറ്റവും ടേസ്റ്റ്.
ഇനി ആ അതെ ടേസ്റ്റ് എടുത്ത് കാണിക്കുന്നത്.
അതും ഒരു ദിവസം നമുക്ക് ലൈവായിട്ട് ഒരു
ആ ലൈവായിട്ട് ഉണ്ടാക്കണം. നല്ല അങ്ങനെ വഴണ്ട് വരുമ്പോൾ നമ്മൾ പാല് രണ്ടാം പാ രണ്ടാം പാല് നല്ല നാളികേരത്തിന് ആ അത് ഒഴിക്കണം.
പാല് ഇതല്ലേ?
അത് മുഴുവൻ ഒഴിക്കാല്ലേ?
അത് മുഴുവൻ ഒഴിക്കണം. അതിൽ കിടന്നിട്ട് വേണം അത് വേവാൻ.
വേവാനല്ലേ? വെന്ത് കഴിഞ്ഞതാണ്, എന്നാലും ഒരു പാകം വരാൻ.
ആ അതെ അതെ, പാകം വരാം. ഇതിൻ്റെ വ്യത്യസ്ത രുചിക്കാണ് നമ്മൾ അവില് അവില് ആദ്യം നല്ല നെയ്യിൽ വറുത്ത് കോരി വെക്കണം. അത് ലാസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടണം. ഇതൊക്കെ ഉണ്ടാവും, എന്നാലും അതിൻ്റെ ഒരു ടേസ്റ്റ് വേണമെച്ചെങ്കിൽ. അതെ അതെ. ഇതിൽ പിന്നെ നാളികേര കൊത്ത്, പിന്നെ മുന്തിരി ചേർക്കില്ല നമ്മൾ. മുന്തിരി ചേർത്ത ഒരു പുളി, ആ ചുക്കുപൊടി, ആ ചുക്കുപൊടി ചേർക്കണം.
ചുക്കുപൊടി കുറച്ച് ചേർക്കാം.
ഏലക്കപ്പൊടി ചുക്കുപൊടി ആവാം. വേഗം എളുപ്പത്തിൽ റെഡിയാവും.
ആ, ഉണ്ടാക്കാൻ പറ്റും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ, ആ സ്വീറ്റ് പൊട്ടാറ്റോ വരുമ്പോൾ അതിൻ്റെ ആ ഒരു ആ തിക്നെസ് വരുമ്പോണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട്.
ആ ആ അതെ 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 ടേസ്റ്റ് ഉണ്ട്.
നിർത്താം നിർത്താം.
എപ്പോഴും
ഒന്നാം പാൽ ഒഴിക്കണ്ടേ?
അല്ല,
അല്ലല്ല,
അവിലിട്ടിട്ട്
അവലിട്ടിട്ട്
അവലിട്ടിട്ടാ അവലിട്ടിട്ടാ ലാസ്റ്റ്
അവിലിട്ടിട്ടാണ് ഒന്നാം പാല്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് അധികം വെക്കാൻ പറ്റില്ലല്ലോ.
വെക്കാൻ പാടില്ല.
ഇപ്പൊ ഒരു തിള വന്നിട്ടുണ്ട്.
ആ
ഇനി ഇതിന്ന് കുറച്ച് അവില് നമുക്ക് ചേർക്കാം.
അതെ, ആ ഇത് നെയ്യിൽ വറുത്ത് വെച്ച അവലാണ്.
നെയ്യിൽ വറുത്ത് വെച്ച അവലാണ്.
ഏകദേശം ഇത് നല്ല കണ്ടോ കുറുകി വരുന്നുണ്ട്. ഇനി ഇട്ടോളൂ.
ഒരു രണ്ട് സ്പൂണ് മതിയാവും ഈ ഒരു അളവ് പായസം.
ആ ആ രണ്ട് പോരാ, ഒരു ഒരു നാലിടേണ്ടി വരും. അപ്പോഴാണ് അതൊന്ന് കടിക്കാൻ കിട്ടണ്ടേ. ആ ആ നാല് സ്പൂണ്, രണ്ട് ടേബിൾ സ്പൂൺ.
രണ്ട് ടേബിൾ സ്പൂണ്, നാല് സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ.
ആ ആ മതിയാവും. ആ രണ്ട് സ്പൂൺ. ഉടനടി തന്നെ നമ്മൾ നല്ല കുറുകിയ ഒന്നാം പാല്
ഒന്നാം പാൽ.
ഈസി.
ഇനി തീ നമ്മൾ സിമ്മിലായിട്ടാണ് വെച്ചിരിക്കുന്നത്.
സിമ്മിൽ വെക്കണം. ആ ഇനി തിളയ്ക്ക തിള വരാൻ പാടില്ല.
ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓഫാക്കണം. ഓഫാക്കിക്കോ.
ചുക്കുപൊടി ഇടണ്ടേ?
ആ ചുക്ക് പൊടി ഇടണം.
ചുക്കുപൊടിയും പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ തേങ്ങാക്കൊത്ത് എല്ലാം കൂടി ഇതിലാണ് ഒരുമിച്ചാക്കി വെച്ചത്.
ആ ചുക്ക് പൊടി ഇട്ട് പോ. ആ ഇത് എല്ലാ എല്ലാത്തിലും ആക്കിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ, ഇട്ടോളൂ.
അപ്പോൾ നമുക്ക്
ഇനി തിളക്കണ്ട കേട്ടോ.
സ്റ്റവ് ഓഫ് ആക്കാം.
ആ സ്റ്റവ് ഓഫാക്കാം.
ഇനി ഇനി തിളക്കണ്ട.
ഇതിൽ മുന്തിരി ഇടണില്ല.
ഓഫ് ചെയ്തു. ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ആ ഇനി ഒന്ന് ഒന്ന്
വളരെ സ്വാദിഷ്ടമായ എന്നാൽ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു പായസമാണ്.
സ്വാദിഷ്ടമായ ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം. നല്ല നല്ല ടേസ്റ്റാണത്.
തീർച്ചയായിട്ടും നല്ല ടേസ്റ്റ്.
ഇതിന് വേണമെങ്കിൽ നമുക്ക് പേര് കൊടുക്കണമെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ പായസം കൊടുക്കാം, ഡേറ്റ്സ് പായസം എന്ന് പേര് കൊടുക്കാം,
ആ കൊടുക്കാം കൊടുക്കാം. ആ healthy.
ഞങ്ങൾ Tasty Hands പായസം എന്നാ കൊടുക്കണ കേട്ടോ.
അവില് പായസം എന്ന് കൊടുക്കാം.
ഞാൻ അതെ Tasty Hands പായസമാണ്.
ഞങ്ങൾ Tasty Hands പായസം.
നല്ല ചൂടുണ്ട്. ടേസ്റ്റ് നോക്കണം നീ നമുക്ക്.
ഇരിക്കും തോറും ഒന്ന് കുറുകി കൂട്ടാ.
ഇന്നത്തെ നമ്മുടെ ടേസ്റ്റി ഹാൻഡിന്റെ ഓണത്തിന്റെ തിരുവോണത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമായ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്.
അടിപൊളി പായസം, സ്പെഷ്യലായിട്ടുള്ള പായസമാണ്. അതിന് പ്രത്യേകത സ്വീറ്റ് പൊട്ടറ്റയാണ്, നല്ല മധുരക്കിഴങ്ങ്. വ്യത്യസ്തമായ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യുന്നേക്കാൾ മുമ്പ് കുറച്ചുകൂടി അവലിടാം അല്ലേ?
കുറച്ച് അവിലിടാം. ആ, അത് നമ്മളിങ്ങനെ സെർവ് സെർവ് ചെയ്യണ നേരത്തെ.
സെർവ് ചെയ്യണ നേരത്തെ അല്ലേ? ആ, ഓക്കെ ഓക്കെ. കുറച്ച് മീതെ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ, പിന്നെ കുറച്ച് മീതെ ഇതൊന്ന് കടിക്കാൻ കടിക്കാൻ ഓൾറെഡി ഉണ്ട്, എന്നാലും ഒരു ഒന്നും കൂടി ഒരു ടേസ്റ്റിന്, ആ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം.
ആ, ഭംഗിക്ക് വേണ്ടി. ആ ആ
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്താലോ? ആദ്യം ചന്ദ്ര ടേസ്റ്റ് ചെയ്യൂ.
ചൂടുണ്ടാവേ.
ചൂടുണ്ടാവോ?
ഓ,
സൂപ്പർ ടേസ്റ്റ്,
പാകത്തിന് മധുരം, ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
അപാര ടേസ്റ്റ് ഉണ്ട്.
ആ മാങ്ങയുടെ ഇതുണ്ടല്ലോ, എല്ലാതിൻ്റെ കിട്ടുന്നുണ്ട് അല്ലേ?
എല്ലാത്തിൻ്റെയും ആ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ അല്ലേ?
ആ, അല്ലേ?
സൂപ്പർ ടേസ്റ്റ് കേട്ടോ അല്ലേ?
ഞാനും കൂടി ഒന്ന് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഈത്തപ്പഴത്തിൻ്റെയും
ചക്കരക്കിഴങ്ങിന്റെ ആ ടേസ്റ്റാണ് നമുക്ക് മധുരക്കിഴങ്ങിന്റെ.
ആ മധുരക്കിഴങ്ങിൻ്റെയും ഓരോന്നിൻ്റെ ടേസ്റ്റ് പ്രത്യേകം എടുത്ത് വരുന്നുണ്ട് അല്ലേ?
പ്രത്യേക ടേസ്റ്റ് എല്ലാത്തിനും എടുത്ത് വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം അല്ലേ?
മാങ്ങയുടെ ടേസ്റ്റ് പ്രത്യേകം.
എല്ലാവരും ഈ പ്രാവശ്യത്തെ ഓണത്തിനൊന്ന് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, അല്ലെങ്കിൽ നഷ്ടാവും ഇത്.
എങ്ങനെയുണ്ട്?
ഓ, കണ്ണതടഞ്ഞു പോണു ടേസ്റ്റ് കൊണ്ട്.
വാക്കുകളില്ലേ?
എനിക്ക് സാധാരണഗതിയിൽ പായസം ഇഷ്ടമല്ലാത്ത ആളാണ്, പക്ഷെ നല്ല പായസം നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, ടേസ്റ്റി ഹാൻഡിന്റെ ടേസ്റ്റി ഇതിൽ മുഴുവനുമായിട്ട് കാണാണ്ട് നല്ല പായസം.
അതെ, കാണാനുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു നഷ്ടമാവും. നല്ല സ്വാദുണ്ട്, നല്ല സ്വാദുണ്ട്. വെറുതെ ഞങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല, നല്ല സ്വാദുള്ള പായസം.
ടേസ്റ്റാണ്.